ബൈക്ക് മോഷണം ഒരാൾ പിടിയിൽ. ചുങ്കത്തറ ടൗണിലെ കടയിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ നിർത്തിയിട്ട ബൈക്ക് മോഷ്ടിച്ചു പോയയാളെ എടക്കര പോലീസ് പിടികൂടി. കാളികാവ് ചായോട് സ്വദേശി തൊണ്ടിയിൽ വീട്ടിൽ ജുനൈദിനെയാണ് എടക്കര പോലീസ് പിടികൂടിയത്. ജനുവരി പതിമൂന്നിനായിരുന്നു സംഭവം നടന്നത്. ചുങ്കത്തറ ടൗണിലെ ഒരു കടയുടെ മുമ്പിൽ നിർത്തിയിട്ട വാഹനം പ്രതിയായ ജുനൈദ് ഓടിച്ചു പോവുകയായിരുന്നു. ശേഷം ബൈക്കുടമ എടക്കര പോലീസിൽ പരാതിപ്പെടുകയും പോലീസ് സ്ഥലത്തെത്തി സി സി ടി വി പരിശോധിക്കുകയും ബൈക്ക് മോഷ്ടിച്ചയാളെ തിരിച്ചറിയുകയും ചെയ്തു. തുടർന്നുള്ള പോലീസിന്റെ കൃത്യമായ അന്വേഷണത്തിൽ നഷ്ടപ്പെട്ട ബൈക്ക് പോലീസ് കണ്ടെടുക്കുകയും പ്രതി ഒളിവിൽ താമസിച്ചുകൊണ്ടിരുന്ന പൂങ്ങോട് പൂളക്കുന്ന് എന്ന സ്ഥലത്തുള്ള നാല് സെന്റ് നഗറിലുള്ള പ്രതിയുടെ ഭാര്യ വീട്ടിൽ നിന്നും ശനിയാഴ്ച പുലർച്ചെ എടക്കര പോലീസ് പിടികൂടുകയായിരുന്നു. പ്രതി ജുനൈദിന്റെ പേരിൽ മയക്കുമരുന്ന് കേസുകളുണ്ട്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എടക്കര ഇൻസ്പെക്ടർ എൻ ബി ഷൈജുവിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ജയകൃഷ്ണൻ, അബ്ദുൾ മുജീബ്, എസ് സി പി ഒമാരായ ശ്രീജ, സാബിർ അലി, അനൂപ്, അജീഷ്, സി പി ഒ സുബീഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് കേസന്വേഷിച്ച് പ്രതിയെ പിടികൂടിയത്. N four news, Edakkara.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.